ആയിരം ഷവർമയാണ് ഈ കാണുന്ന കുഞ്ഞു ഷോപ്പിൽ ഒരു ദിവസം വിൽക്കുന്നത്. പതിനാല് രൂപക്ക് ഇവിടുന്ന് ഷവർമ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തിയൊന്ന് വർഷമായി കേട്ടാ. ഈ ഒരു ഷോപ്പിന്റെ പേര് കാണുമ്പോൾ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇവിടുത്തെ ഷവർമക്ക് അത്രയ്ക്ക് ഫാൻ ബേസ് ഉണ്ട്. ഡൈനിങ്ങിനേക്കാൾ കൂടുതൽ ടേക്ക് അവേ ആണ് പോകുന്നത്. ഓരോരുത്തർ വന്നാൽ നാലും അഞ്ചും പീസാണ് മിനിമം വാങ്ങിക്കുന്നത്. ഇവിടുത്തെ ബീഫ് ഷവർമ ഇല്ലേ, അതെന്റെ ഓൾ ടൈം ഫേവറേറ്റ് ആട്ടാ.
അസ്ലം അസ്ലം നമ്മൾ രണ്ടായിരത്തി അഞ്ച്.
അസലം നിങ്ങളപ്പോ തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ച് തുടങ്ങിയല്ലേ?
ആ,
അങ്ങനെ അന്നേരത്തിനും ഷവർമ്മക്ക് റേറ്റ്
അന്നേരം പതിനാല് റുപ്യ.
പതിനാല് റുപ്യ ഷവർമ്മക്ക് അല്ലേ? അങ്ങനെ ഇപ്പൊ ഇരുപത് കൊല്ലായി,
ഇപ്പോൾ ഇരുപത് ഇരുപത്തൊന്നാമത്തെ കൊല്ലം.
ഇരുപത്തൊന്നാമത് കൊല്ലല്ലേ? നിങ്ങൾ എത്ര മണിക്ക് തുടങ്ങൽ? എത്ര മണിക്കാ?
ഏ നമ്മൾ വൈകുന്നേരം ഒരു നാലര മണിക്ക്, ഒരു ഒമ്പത് ഒമ്പതേ കാല്
എത്ര മണിക്കാ തുടങ്ങല്? നാലര മണിക്കോ? ഇനി എത്ര മണി ഉണ്ടാവും? ഒരായിരം പീസ് ഷവർമ്മ ബുക്ക് നടന്നില്ല.
ഏകദേശം അതിൻ്റെ ഉള്ളിൽ പോവും.
അതെയാ?
ആ.
ആഹാ.
ഞാൻ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്ന ഒരു ബീഫ് ഷവർമ ഒരു ചിക്കൻ ഷവർമയാണ്. ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റിയിലൊപ്പം ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കസ്റ്റമർ കപ്പാസിറ്റി അനുസരിച്ച് അത് വളരെ ചെറുതാണ്. ഞാനും പറഞ്ഞിട്ടുള്ളത് പാർസലാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ നിലവിലെ റേറ്റ് റോൾ ഷവർമ ബീഫിന് തൊണ്ണൂറും ചിക്കന് എൺപതുമാണ്. ഇനിയിപ്പോ പ്ലേറ്റിലേക്ക് വരുമ്പോൾ ബീഫിന് നൂറ്റി ഇരുപതും ചിക്കന് നൂറ്റി പത്തുമാണ്.
ടേസ്റ്റ് അടിപൊളി സാധനം കേട്ടോ.
R R M.
രണ്ടും ചിക്കൻ ഉണ്ടോപ്പാ ബീഫ് ഉണ്ടോപ്പാ.
ഇവിടുന്ന് കഴിച്ച രണ്ട് ഷവർമ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അതിൽ ഏറ്റവും ബെസ്റ്റ് ബീഫ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആർ ആർ എമ്മിന്റെ ലൊക്കേഷൻ വരുന്നത് പള്ളൂർ ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്തായിട്ടാണ്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്. ഇതുപോലെയുള്ള വീഡിയോസിനായി അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തോ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.